കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയുടെ തിരോധാന കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റിയത് കേസ് അട്ടിമറിക്കാനാണെന്ന് കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും. ബാഹ്യശക്തികളാണ് സ്ഥലംമാറ്റത്തിന് പിന്നിലെന്നും സ്ഥലംമാറ്റം റദ്ദാക്കണമെന്നും കുടുംബം. ഇത് വ്യക്തമാക്കുന്ന കത്ത് മുഖ്യമന്ത്രിക്ക് നൽകിയെന്നും കുടുംബം പറഞ്ഞു.
തിരോധാന കേസിൽ മേൽനോട്ട ചുമതലയുള്ള ക്രൈംബ്രാഞ്ച് IG P പ്രകാശനെയാണ് സ്ഥലം മാറ്റിയത്. ക്രൈംബ്രാഞ്ചിൽ നിന്ന് തീരദേശ പോലീസിലേക്കാണ് മാറ്റം. അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSP U പ്രേമനെ കണ്ണൂർ ക്രൈംബ്രാഞ്ചിലേക്ക് നേരത്തെ മാറ്റിയിരുന്നു. പ്രതികളിലേക്ക് എത്തുമെന്ന ഘട്ടത്തിലാണ് സ്ഥലമാറ്റമെന്നും അതിനു പിന്നിൽ ബാഹ്യശക്തികളാണെന്നുമാണ് കുടുംബത്തിന്റെ വാദം.
സാറിനെ മാറ്റിയതിൽ തന്നെ ഉന്നതമായ ഇടപെടലുകളോ എന്തെങ്കിലും ഞങ്ങൾ സംശയിക്കുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. ഇപ്പം ഞങ്ങൾക്കൊരു ഉറപ്പ് തോന്നുകയാണ്. തീർച്ചയായിട്ടും അങ്ങനെയല്ലാതെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പോസിബിലിറ്റി ഞങ്ങൾ കൂടുതൽ കാണുകയാണ്. ഒരുവിധം തെളിവുകളൊക്കെ ഉണ്ടാക്കി ഒരു കൺക്ലൂഷനിലേക്ക് അവരെത്തുന്ന സമയത്ത് അതിലെ ലീഡ് ചെയ്യുന്ന രണ്ട് ഓഫീസേഴ്സിനെ മാറ്റി എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ സംശയിക്കുന്ന, ആശങ്കപ്പെടുന്ന ഒക്കെ കാര്യം തന്നെയാണ്.
സ്ഥലംമാറ്റ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും മാമി തിരോധാന ആക്ഷൻ കമ്മിറ്റി അറിയിച്ചു. 2023 ഓഗസ്റ്റ് 21-നാണ് റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായ മുഹമ്മദ് ആട്ടൂരിനെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായത്. തുടക്കത്തിൽ നടക്കാവ് പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയായിരുന്നു. ജനം, കോഴിക്കോട്.